ഹായ് ഹലോ വ്യൂവേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോയിൽ വരാൻ കാരണം നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ ഇപ്പം നാട്ടിൽ നല്ലോണം ചൂട് പിടിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് രേണു സുധിയുടെ ഒരു വാർത്ത. എല്ലാവർക്കും അറിയാം, എല്ലാ യൂട്യൂബേഴ്സും കിടന്നിട്ട് പുള്ളിക്കാരത്തിനെ ഇങ്ങനെ അലക്കുവാണ്, എടുത്തിട്ട് അലക്കുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ, അതുൽ വ്ലോഗ്സ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. ആ യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരൻ എന്റെ വീഡിയോസ് 2-3 വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു വീഡിയോ, ഞാൻ ഈ വീഡിയോസൊന്നും ഇതിന്റെ കൂടെ ഞാൻ വെക്കുന്നില്ല, കാണിക്കുന്നില്ല, നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. ഞാൻ ആലോചിക്കുന്നത് ഇപ്പോഴത്തെ ഈ സമൂഹത്തിലുള്ള ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു സ്ത്രീയെ ഇത്രത്തോളം എന്താ പറയുക ഇങ്ങനെ ക്രൂശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ പറയുന്നത് കാര്യങ്ങളൊക്കെ ഒരിക്കലും നമുക്ക് അവരെ പറയുന്ന കാര്യങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല. എന്നാൽ പോലും ഒരാൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അതിന്റെ പുറകെ ഇതുപോലെ യൂട്യൂബ് ചാനലുകാർ എന്തിനാണ് ഇങ്ങനെ ആ സ്ത്രീയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അതുൽ വ്ലോഗ്സിന്റെ ഞാൻ എന്താ പറയുക, ഈ യൂട്യൂബർ ഈ ഒരു വ്ളോഗ് ഞാൻ കണ്ടായിരുന്നു, ഈ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. പക്ഷെങ്കിൽ പുള്ളിക്കാരൻ വല്ലാത്ത രീതിയിൽ അവരെ ഒരു എന്താ പറയുക ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെയാണ് അദ്ദേഹം ആ സ്ത്രീയോട് സ്ത്രീന്റെ ഒരു എന്താ പറയുക വീഡിയോ ചെയ്തത്. എനിക്കൊട്ടും ഇഷ്ടമാണ്, എനിക്കെന്നല്ല, അത് കാണുന്നവർക്ക് മനസാക്ഷിയുള്ള ഒരാൾക്കും അത് കണ്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ അമ്മമാരും പെങ്ങന്മാരും എന്താ പറയുക എല്ലാവരും ഉള്ളതാണ്, നമുക്കുമുണ്ട്. അതേപോലെ ഈ വീഡിയോ ചെയ്ത അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഈ പുള്ളിക്കാരനും വൈഫുണ്ടാവും, അതേപോലെ അമ്മയുണ്ടാവും, പെങ്ങന്മാരെല്ലാവരും ഉണ്ടാവും. പക്ഷെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കണം, ഇങ്ങനെ നമ്മളൊരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കുമ്പം നമ്മൾ വിചാരിക്കണം നാളെ ഇതേപോലെ നമ്മുടെ വീട്ടിലൊരു പിന്നെ നമ്മുടെ അമ്മയ്ക്കോ പെങ്ങന്മാർക്കോ അല്ലെ നമ്മുടെ വൈഫിനോ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമേ നമുക്കത് മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കൊരിക്കലും അതിന് യോജിക്കാൻ പറ്റില്ല. ഒരിക്കലും എനിക്കും എനിക്കതിനോട് യോജിപ്പില്ല. കാരണം എന്തൊക്കെയോ വായത്തോന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്നാൽ കൂടെ അതിൽ കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരത്തി പറഞ്ഞത് ശരിയാണ്, കുറേ കാര്യങ്ങൾ അതിൽ നമുക്ക് യോജിക്കാൻ പറ്റാത്തതുമുണ്ട്. കാരണം ഒരു സ്ത്രീ എന്ന പരിഗണന നമ്മൾ കൊടുക്കണം ആ ഒരു വ്യക്തിക്ക്. കാരണം ഒരു ഹസ്ബൻഡ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം ആ ഒരു പരിഗണന കൊടുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു, ആ പുള്ളിക്കാരത്തിയെ ആ ഒരു രീതിയിൽ കാണാമായിരുന്നു. പക്ഷേ ഈ ഒരു അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ യൂട്യൂബർ ഒരിക്കലും അത് പാലിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ പുള്ളിക്കാരന്റെ റീച്ചിന് വേണ്ടിയിട്ട് ഇപ്പം അറിയാം എല്ലാവരും പുള്ളിക്കാരത്തിന്റെ കാര്യം എടുത്തിടുമ്പോൾ നല്ലോണം റീച്ച് കിട്ടും, എല്ലാവർക്കും അറിയാം, എല്ലാ യൂട്യൂബേഴ്സും നല്ലോണം അറിയുന്നൊരു കാര്യമാണിത്. കാരണം വെച്ചാൽ ഞാൻ ഈ പുള്ളിക്കാരന്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ കാണുന്നത് ഒരു എനിക്കൊന്നൊരു ഇന്നലെ മെഞ്ഞാന്നെന്ന് തോന്നുന്നു ഞാൻ വീഡിയോ കാണുന്നത്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു 4 ഹവേഴ്സിനുള്ളിൽ തന്നെ 1.5 ലക്ഷം ആൾക്കാരാണ് പുള്ളിക്കാരന്റെ വീഡിയോ കണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കണം, കാരണം ആ പുള്ളിക്കാരനെ വിറ്റിട്ടാണ് ഈ ഇതുപോലുള്ള യൂട്യൂബർമാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ല പണിക്കും പോകാതെ നല്ല തണ്ടും തടിയുള്ള നീയൊക്കെ വല്ല പണിക്കും പോയിട്ട് പണിയെടുത്ത് ജീവിക്കണം. അല്ലാതെ ഇതുപോലുള്ള പാവപ്പെട്ട പെണ്ണുങ്ങളെ വീഡിയോ ഇട്ടിട്ട് സുഖിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് വീഡിയോ ഇട്ടിട്ട് 1-ഉം 2 ലക്ഷം 3 ലക്ഷം വ്യൂവേഴ്സ് എല്ലാം വന്നിട്ട് ആ കിട്ടുന്ന പൈസയും പുട്ടടിച്ചിട്ട് നിൽക്കുന്ന ഒരു പ്രവണത ഒഴിവാക്കുക. കാരണം നീ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ ശരിയാണ്, അതിന് നമ്മൾ യോജിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു സമൂഹ മധ്യത്തിൽ ഒരു പെണ്ണിനെ ഇങ്ങനെ വലിച്ചു കീറുമ്പം കള്ളി അത് ഇത് എന്നൊക്കെ മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് നീ വീഡിയോ ചെയ്യുമ്പം സ്വന്തം വീട്ടിലും ഇതേപോലെ നിന്റെ അമ്മയും പെങ്ങന്മാരെയും ആരെങ്കിലും കള്ളിയെന്നോ മറ്റേതോ എന്നൊക്കെ വിളിച്ചിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നിനക്കൊക്കെ അതിൻ്റെ ഒരു ദണ്ണം മനസ്സിലാവുള്ളൂ. ഇതിനിപ്പോൾ ഇതിനെ ചോദിക്കാനും പറയാൻ ആരുമില്ല. എല്ലാവരും ഇതിനൊരു പബ്ലിക്കിൽ ഇതുപോലെ വലിച്ചേറി ഒട്ടിക്കാൻ വേണ്ടി നിൽക്കുന്നത് കൊണ്ട് ആരും വന്നിട്ട് ഇതേപോലെ സംസാരിക്കാൻ നിൽക്കില്ല. കാരണം ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പം അതിന് പ്രതികരിക്കണം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ഇടാൻ കാരണം. ഇതിൻ്റെ അടിയിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ അടിയിൽ വന്നിട്ട് എന്നെ വലിച്ചു കീറാൻ വരുന്നവർ കീറട്ടെ, കാരണം എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഞാൻ ഇതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1-2 വർഷത്തിന് മേലെ. കാരണം ഞാൻ ഇതുപോലത്തെ ഒരു വീഡിയോസും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇടാറില്ല. കാരണം എൻ്റെ ഷോപ്പിൻ്റെ കാര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. അതേപോലെ ഇതുപോലത്തെ ഒരു വീഡിയോസും ഞാൻ അപ്ലോഡ് ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ അടിയിൽ വന്ന് തെറി വിളിക്കാനോ അല്ലെങ്കിൽ എന്നെ വലിച്ചു കീറാൻ വരുന്നവരോ വരട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം നമ്മുടെ നാട്ടിൽ സമൂഹ മധ്യത്തിൽ ഇത് തുടർന്ന് കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആരെങ്കിലും ഒന്ന് വലിച്ചു കീറാൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇട്ടങ്ങ് അലക്കുവാണ്, അവരങ്ങനെ വലിച്ചങ്ങ് കീറി ഒട്ടിക്കുവാണ്. നമുക്കൊരു മനസാക്ഷി എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ കേരളീയർക്ക് ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു. കാരണം ചില കാര്യങ്ങളിൽ വേണ്ടാത്ത കാര്യങ്ങൾ എങ്ങനെ അത് പെരുപ്പിച്ച് കൂട്ടാന്നുള്ളത് മാത്രമാണ് ഇപ്പം നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ ഒരു ഹോബി. കാരണം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കാതെ ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു ഇതും ഇല്ലാത്തൊരു കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയക്കാർ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയോ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് അതൊന്നും ചർച്ചാ വിഷയമാവാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചർച്ചാ വിഷയമാകുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. അപ്പം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്ന ഒരുപാട് വലിയ വീഡിയോസ് ആയിപ്പോകും. കാരണം ആ പുള്ളിക്കൊരു മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു, അതുൽ വ്ളോഗ് എന്ന യൂട്യൂബർക്കെതിരെ ഒരു ഇത് കൊടുക്കണമെന്നുണ്ടായിരുന്നു, ഒരു മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഇനി അതിൻ്റെ പേരിൽ ഈ പുള്ളിക്കാരൻ വന്ന് എന്നെ തെറി വിളിക്കുകയോ എന്നെ വീഡിയോ ചെയ്തിട്ട് ഇതുപോലെ വേറെ എനിക്കെതിരെയുള്ള വീഡിയോ ചെയ്യുകയോ ചെയ്യാതെ എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊരാളെയും പേടിക്കാറില്ല. കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാറുമില്ല. കാരണം ഇങ്ങനെ സംസാരിക്കണം തോന്നി, അതുകൊണ്ട് സംസാരിച്ചത് മാത്രം. Bye bye. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് ഇതേപോലെ എന്തെങ്കിലും നല്ലൊരു കാര്യങ്ങളിൽ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye bye.